വിശദാംശങ്ങളിലേക്ക്. നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിക്കപ്പെട്ടുവെന്ന ജില്ലാ ജഡ്ജിയുടെ വസ്തുതാ അന്വേഷണ റിപ്പോർട്ടിൽ പ്രതികരണവുമായി അതിജീവിത. ഇത് അനീതിയും ഞെട്ടിക്കുന്നതുമാണെന്നും താനെന്ന വ്യക്തിക്ക് രാജ്യത്തെ ഭരണഘടന അനുവദിച്ചിട്ടുള്ള സ്വകാര്യത എന്ന മൗലിക അവകാശമാണ് നിഷേധിക്കപ്പെട്ടതെന്നും അതിജീവിത പ്രതികരിച്ചു. സോഷ്യൽ മീഡിയയിൽ എഴുതിയ കുറിപ്പിലൂടെയാണ് പ്രതികരണം. വിശദാംശങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, തികച്ചും ഒരു നീതി നിഷേധമാണ് എന്നാണ് അതി അതിജീവിത പ്രതികരിച്ചിരിക്കുന്നത്. സ്വകാര്യത ലംഘിക്കപ്പെട്ടു, കോടതിയിൽ പോലും തനിക്ക് സ്വകാര്യത ലംഘിക്കപ്പെട്ടു എന്നുള്ള വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, കഴിഞ്ഞ ദിവസമാണ് ഈ വിചാരണ കോടതി മെമ്മറി കാർഡ് ചോർന്ന് മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തിയിരുന്നു. ഇതിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആ റിപ്പോർട്ടിൽ ഗുരുതരമായ ചില കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. അതായത് ഈ ഈ സംഭവം, അതായത് ഈ മെമ്മറി കാർഡ് ജില്ലാ ജഡ്ജിയുടെ പി എ, അതുപോലെ തന്നെ ജില്ലാ കോടതിയിലെ ഈ വിചാരണ കോടതിയിലെ ശിരസ്തദാർ അടക്കമുള്ളവർ പരിശോധിച്ചു. മാത്രമല്ല, ഈ അങ്കമാലി മജിസ്ട്രേറ്റ് ഇത് സ്വകാര്യ കസ്റ്റഡിയിൽ സൂക്ഷിച്ചു. അതങ്ങനെ സ്വകാര്യ കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പി എയും അതുപോലെ തന്നെ ഈ ശിരസ്തദാറും അവരുടെ സ്വന്തം ഫോണുകളിൽ പരിശോധിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കണ്ടെത്തലുകളാണ് വന്നത്. ഏതായാലും അതിനെതിരെ അന്ന് തന്നെ അതിജീവിത ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അതിരൂക്ഷ വിമർശനവുമായി അതിജീവിത ഈ സമൂഹ മാധ്യമത്തിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ സംഭവം, അതായത് ഈ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഞെട്ടിക്കുന്ന ഒന്നാണ് എന്നുള്ളത് തന്നെയാണ്. തന്നെ അത് വലിയ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു കാര്യമായി മാറിയിരിക്കുന്നു. മാത്രമല്ല, ഈ സ്വകാര്യത എന്ന് പറയുന്നത് ഭരണഘടന ഒരു വ്യക്തിക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൗലിക അവകാശമാണ്. എന്നാൽ കോടതിയിലിരിക്കുന്ന ഈ ദൃശ്യങ്ങൾ, ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് ഹാഷ് വാല്യൂ പലവട്ടം, അതായത് ഈ മെമ്മറി കാർഡ് ഈ തുറന്ന് പരിശോധിക്കുമ്പോൾ അതിന്റെ ഈ ഹാഷ് വാല്യൂ എന്നൊരു കാര്യമുണ്ട്, അത് പലവട്ടം അത് മാറും. അങ്ങനെ ഈ പരിശോധിച്ചപ്പോൾ ഈ ഹാഷ് വാല്യൂ പലവട്ടം മാറി എന്ന് പറയുന്നത് ഈ മൗലിക അവകാശത്തിന്റെ ലംഘനമാണ് എന്നുള്ളതാണ് പ്രധാനമായും അതിജീവിത ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, അതിജീവിത ഉയർത്തുന്ന പ്രധാന വിമർശനം എന്ന് പറയുന്നത് ഈ കോടതിയിൽ പോലും ഇത് സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഭയമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കോടതിയിൽ പോലും ഈ സ്വകാര്യത സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നത് ഭയമുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് അതിജീവിത ഈ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് കോട്ട കെട്ടി കരുത്തു പകരേണ്ടതാണ് കോടതികൾ. പക്ഷേ കോടതിയിൽ നിന്നൊരു ഇത്തരമൊരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യരും അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച നീചരുമാണ് എന്നുള്ള കാര്യം സങ്കടകരമാണെന്നുള്ള കാര്യവും കൂടി ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ തനിക്കിപ്പോഴും നീതിന്യായ വ്യവസ്ഥയിൽ കോടതികളിൽ ന്യായാധിപന്മാരിൽ ഇനിയും സത്യസന്ധരായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തനിക്കിപ്പോഴും കോടതിയിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം താൻ തുടരും, നീതി കിട്ടുന്നത് വരെ തൻ്റെ ഈ പോരാട്ടം തുടരുമെന്നും അതിജീവിത പറഞ്ഞ് ചൂണ്ടി വെക്കുന്നുണ്ട്. ഏതായാലും അതിജീവിത ഇക്കാര്യത്തിൽ ആദ്യമായാണ് ഒരു പ്രതികരണം നടത്തുന്നത് എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. അതിന് പിന്നാലെ അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതിൽ രണ്ട് ഹർജികളുമായാണ് അതിജീവിത അന്ന് കോടതിയിലേക്ക് എത്തിയിരുന്നത്. ഒന്ന്, ഈ വസ്തുതാന്വേഷണ റിപ്പോർട്ടിലെ മൊഴിപ്പകർപ്പുകളുടെ സാക്ഷി പകർത്തി മൊഴി മൊഴികളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് തനിക്ക് വേണം. മാത്രമല്ല ഈ സംഭവം, ഈ റിപ്പോർട്ട് ചോർന്ന സംഭവം I G തലത്തിലുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നതടക്കമുള്ള ആവശ്യമാണ് മറ്റൊരു ഹർജിയിൽ അതിജീവിത ഉന്നയിച്ചിരുന്നത്. ഏതായാലും അക്കാര്യത്തിൽ ഒരു ഹർജി കഴിഞ്ഞ ദിവസം തന്നെ കോടതി അംഗീകരിച്ചിരുന്നു. ഈ സാക്ഷ്യ പക മൊഴി മൊഴികളുടെ സാക്ഷി മൊഴികളുടെ പകർപ്പ് നൽകാനുള്ള തീരുമാനം അന്ന് തന്നെ ഹൈക്കോടതി സ്വീകരിച്ചിരുന്നു. ഇനിയുള്ളത് മറ്റൊരു ഹർജിയാണ്, ഈ അന്വേഷണം അടക്കം ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ്. അത് പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഏതായാലും അതിരൂക്ഷ വിമർശനവുമായി ഈ സംഭവത്തിൽ അതിരൂക്ഷ വിമർശനവുമായി അതിജീവിത തന്നെ ഈ സമൂഹ മാധ്യമത്തിലൂടെ രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ കേസിൽ അതിജീവിത അധികം നേരിട്ട് പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. കോടതി മുഖേനയായിരുന്നു പലപ്പോഴും അതിജീവിതയുടെ പോരാട്ടം. ഏതായാലും ആ പോരാട്ടത്തിനിടയിൽ കൂടിയാണ് ഇത്തരം സംഭവങ്ങളിൽ ഇത്തരം ആ ഒരു സംഭവത്തിൽ പ്രതി പ്രതികരണവുമായി അതിജീവിത രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും നീതി തനിക്ക് അകലെയല്ല, നീതിയിൽ നീതി കിട്ടുമെന്ന് തന്നെ തന്നെ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ നീതി കിട്ടുന്നത് വരെ തൻ്റെ ഈ പോരാട്ടം തുടരുമെന്നും അതിജീവിത വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. വിദ്യ.
ശരി ആന്റണി. ആന്റണി ജിസ് ജോർജാണ് വിശദാംശങ്ങൾ നൽകിയത്.